തെങ്ങോലപ്പുഴു ബാധിച്ച പടന്ന ഗ്രാമപഞ്ചായത്തിലെ തെങ്ങിൻ തോപ്പുകളിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ എതിർ പ്രാണികളെ തുറന്നുവിട്ടു. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിലിന്റെ നേതൃത്വത്തിലാണ് എതിർ പ്രാണികളെ എത്തിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
തെങ്ങോലപ്പുഴു അഥവാ ഓലതീനി പുഴുക്കൾ പടന്ന ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി തെങ്ങിനെ ബാധിച്ച സാഹചര്യത്തിൽ പഞ്ചായത്തിലെ തെങ്ങിൻ തോപ്പുകളിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ എതിർ പ്രാണികളെ തുറന്നുവിട്ടു. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിലിന്റെ നേതൃത്വത്തിലാണ് എതിർ പ്രാണികളെ എത്തിച്ചത്. C P C R I entomology വിഭാഗം സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ പ്രതിഭ പി എസിന്റെ മാർഗനിർദ്ദേശപ്രകാരം ഗോണിയോസസ് നെഫാൻഡിഡിസ്, ബ്രാക്കോൺ ബ്രെവിക്കോണിസ് എന്നീ എതിർപ്രാണികളെയാണ് തെങ്ങുകളിൽ തുറന്നുവിട്ടത്. ഇവ തെങ്ങോലപ്പുഴുക്കളെ പരാദീകരിച്ച് നശിപ്പിക്കും. പുഴുക്കളിൽ മുട്ടയിട്ട് വംശവർദ്ധനവ് നടത്തി തെങ്ങോലപ്പുഴുവിന്റെ ലാർവകളെ നശിപ്പിച്ച് ആക്രമണത്തിന്റെ തീവ്രത കുറച്ചുകൊണ്ടുവരും. നാൽപ്പത് മുതൽ അറുപത് വരെ ദിവസത്തിനിടെ പെരുകി ഇവ കൂടുതൽ തെങ്ങുകളിലേക്ക് പടരും. ഇങ്ങനെ രണ്ടോ മൂന്നോ മാസങ്ങൾക്കകം പുഴുശല്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ എതിർപ്രാണികൾക്ക് കഴിയും.
ഈ ജനുവരി തുടങ്ങി മെയ് മാസത്തെ ആ ഒരു വേനൽക്കാല സീസണിലാണ് ഇത് കംപ്ലീറ്റ് വ്യാപ വ്യാപിക്കുന്നത്. മഴക്കാലത്തോടു കൂടി ഇതിൻ്റെ ആക്രമണം ഇല്ലാണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പെട്ടെന്നാണ് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് ഭാഗമായി തന്നെ ഇതിൻ്റെ അറിയിപ്പ് കിട്ടിയ ഉടനെ നമ്മൾ Kasaragod Central Plantation Crop Research ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ബന്ധപ്പെടുകയും അവിടെ നിന്ന് ഇതിനെ നമുക്ക് നശിപ്പിക്കാൻ ആവശ്യമായ എതിർ പ്രാണികളെ ഇന്ന് തുറന്നുവിടാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ ഇന്നുള്ളത്.
ആദ്യഘട്ടത്തിൽ ലഭ്യമായ ആയിരത്തോളം മിത്രകീടങ്ങളെയാണ് തെങ്ങുകളിലേക്ക് തുറന്നുവിട്ടത്. കീടത്തിന് അനുകൂലമായ കാലാവസ്ഥയായതിനാൽ കീടാക്രമണത്തിന്റെ തോത് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ എതിർപ്രാണികളെ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഭ്യമാവുന്ന മുറയ്ക്ക് കൂടുതൽ തെങ്ങുകളിലേക്ക് കയറ്റിവിടുന്നതാണ്. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം കീടബാധയേറ്റ തെങ്ങുകളിൽ എതിർപ്രാണികളെ തുറന്നുവിടുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമാണ് ഈ പറയപ്പെട്ട നാളികേര ഉൽപ്പന്നം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നാളികേര ഉൽപ്പന്നത്തിന് അല്പം വിലയുള്ളൊരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഏപ്രിൽ മാസം വരെ നീണ്ടു നിൽക്കുന്ന, അഥവാ ഒക്ടോബർ മാസത്തിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ ഒരു പുഴുക്കളിലൂടെ നമ്മൾ വ്യാപകമായിട്ട് നമ്മുടെ തെങ്ങുകളെ നശിപ്പിക്കുന്ന, പ്രത്യേകിച്ച് അമ്പത് ശതമാനം വരെ ഉൽപ്പാദനം തടയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രോഗാണുക്കൾ പടർന്ന സാഹചര്യത്തിലാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസ് വഴി ഈ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പ്രവർത്തനം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ, കപിൽ പി പി എന്നിവർ നേതൃത്വം നൽകി. Standing committee chairperson Shahida Ashraf T K P, ആസൂത്രണ കമ്മിറ്റി വൈസ് ചെയർമാൻ അസൈനാർ കുഞ്ഞി കെ, കർഷക സംഘം പടന്ന വില്ലേജ് പ്രസിഡന്റ് ജി എസ് ജഹാംഗീർ, കർഷക പി സഫറ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.